നമസ്തേ, സുപ്രഭാതം. ഞാൻ ശ്രീരേഖ. ഇന്ന് നല്ലൊരു മോർണിംഗ് മന്ത്രിബായാണ്. എന്താന്ന് നോക്കാം. Before you judge someone, walk a mile in his shoes. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് കോട്ട് ചെയ്തിരിക്കുന്നതാണെന്ന് നോക്കിക്കേ. നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മളെ ഒരാളെ കുറ്റം പറയുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മളെ ഒരാളെ വിലയിരുത്തുന്നതിന് മുമ്പ് അദ്ദേഹം അല്ലെങ്കിൽ അവർ നടക്കുന്ന അതേ രീതിയിലൊന്ന് നടന്നു നോക്കുക, ചിന്തിക്കുന്ന അതേ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കുക. സോ you will understand അവരേതിലൂടെയാണ് പടക്കുന്നതെന്നും എന്താണ് അവർ കൊണ്ട് നടക്കുന്നതെന്നും അവർ ഏത് വഴിയിലൂടെയാണ് നടക്കുന്നതെന്നും അവരുടെ മാനസികാവസ്ഥ ആ നിമിഷം എന്താണെന്നും അറിയണമെങ്കിൽ അവരുടെ അതേ രീതിയിൽ പോയേ പറ്റൂ. പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ try to do that and enjoy your life. Be happy always. Enjoy the day. Bye bye. Take care.